നമസ്കാരം ആ എന്റെ പേര് ദേവാരുണ്യം നമ്പൂരിപ്പാടിന്ന് തന്നെ എല്ലാവരും വിളിക്കാറ് അല്ല ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ് എങ്ങനെ ജീവിക്കാം പക്ഷെ കുടമാറ്റം നന്നായത് പാറയക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിന്റെ ആ കാര്യത്തിൽ താനോട് വാദിക്കണ്ട എന്ന് പറഞ്ഞ എങ്ങനെയാണ് ചാരായ നിരോധനം മാറ്റുന്ന പ്രശ്നമില്ല ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പതിച്ചു വേറെ കട ഗുണന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം കാശ്മീർ പാകിസ്ഥാനും കൊടുത്ത് ആ പ്രശ്നം തീർന്നില്ലേ എപ്പോഴും തീച്ചയുടെ കാര്യം മാത്രമല്ലേ അടപ്രഥമൻ ചക്കപ്രഥമൻ കടലപ്രഥമൻ ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സത്യ ഉഗ്രൻ ഈ നാല് പാട്ടും യേശുസ് പാടി തന്നെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു പാർട്ടി ചയചിത്ര കൊടുത്തുകൂടെ വേണ്ട വേണ്ട പിന്നെ പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ കഥ എനിക്ക് തീ കൊട്ടോട്ടെ കേട്ടാ ഒരു പ്രാവശ്യം ആപ്പാട് വേണ്ടാന്ന് പറഞ്ഞു ആ നാല് പാട്ട് യേശു പാടി പറഞ്ഞു മനസ്സിലാട്ടെ ഇതിന് ശരി കേൾക്കൂടെ പൊട്ടന